ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവം 2024 എന്ന പേരിൽ ആദരവ് സംഘടിപ്പിച്ചു. ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെ ആദരിക്കുന്ന വിജയോത്സവം 2024 എംഎൽഎ ചാണ്ടി ഉമ്മൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മുട്ടം പാസ്റ്ററൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ മാനേജർ ഫാദർ ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അധ്യക്ഷത വഹിച്ചു. പ്ലസ് ടുവിൽ 53 കുട്ടികളും 10-ാം തരത്തിൽ 34 കുട്ടികളും ഫുൾ എ+ കരസ്ഥമാക്കി. കൂടാതെ എൻഎംഎസ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ഏഴ് കുട്ടികളെയും ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ വി.എച്ച്. ആന്റണി, പ്രഥമാധ്യാപിക M mini, PTA president advocate Jackson Mathew, staff secretary Sreehari V, advocate Sarath S, Saju Thomas, Rita Kurian, Ans Thomas, Lisa Kurian എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാട് വിട്ട് മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിൽ ചെന്ന് ഇതുപോലെ ജീവിക്കുവാൻ വേണ്ടിയാണോ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? ഇവിടെ തന്നെ അവസരങ്ങൾ ഉണ്ടാവണം. ഇവിടെ തന്നെ ജീവിത സാഹചര്യങ്ങൾ ഒരുങ്ങണം. നമ്മൾ എത്ര നാള് മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കും? നാളെ ഒരു സമയത്ത് അവിടെ ഒരു പ്രതിസന്ധി വന്നാൽ നമ്മുടെ രാജ്യത്തെയാണ് ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് മികച്ച വിജയം ഇവിടെ നേടിയിരിക്കുക. നിങ്ങൾ ചിലപ്പോൾ വിദേശത്ത് പോയെന്നിരിക്കും, പക്ഷെ നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം ഈ രാജ്യത്തിന്റെ വലിയ തുക ചെലവഴിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന വിദ്യാഭ്യാസം എന്നുള്ളത് കോടിക്കണക്കിന് ഭാരതീയരായ മറ്റ് മക്കൾക്ക് കിട്ടാത്ത വിദ്യാഭ്യാസമാണ്. ഞാൻ 2008-ൽ ഉത്തരാഖണ്ഡിൽ പോയത് ഇന്ന് ഞാൻ ഓർക്കുക. ഈ ഹാളിന്റെ 10 ശതമാനമേ ഉള്ളൂ, ചിലപ്പോ ഈ ഒരു വേദിയുടെ അത്രയേ ഉള്ളൂ. ഒരു ബിൽഡിംഗ് എന്നെ കാണിച്ചു. ഉത്തരാഖണ്ഡിന്റെ ഏറ്റവും മലമുകളിലൊരു പ്രദേശമാണെന്ന് ഓർക്കണം. ഉത്തരകാശി എന്ന് പറയും. കാശ ഉത്തര ഗംഗയുടെ ഉത്ഭവസ്ഥാനം ആ ഭാഗത്താണ്.